നമ്മളെ പെരുന്നാൾ തലേസാണ് കേട്ടോ. നമ്മൾ പെരുന്നാളിൻ്റെ മുന്നേ എത്ര ടൗണിൽ പോയി എന്തൊക്കെ സാധനം വാങ്ങിച്ചാലും പെരുന്നാൾ തലേസം വാങ്ങാനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മറക്കും. പ്രാവശ്യം മറന്നൊന്നുമല്ല, എന്നാലും ആ ചടങ്ങ് പോലെ നമ്മൾ മണ്ണാർക്കാട്ട് അങ്ങാടിയിലെത്തി അരി സാധനം വാങ്ങാൻ വന്നതാട്ടോ. ആദ്യം വന്നത് നമ്മൾ കുന്തിപ്പുഴക്കൊക്കെയാണ്. അവിടെ ഒരു തട്ടുകട ഉണ്ട്. അവിടെ പോയിട്ട് നല്ല മസാല ഇട്ട കാടമുട്ടയും ചായയും കിട്ടും. അതിന് പോന്നാ. പക്ഷേ എങ്കിൽ ടേസ്റ്റ് ഒന്നും അറിയാൻ പറ്റിയില്ല. ചായ എങ്ങനെയുണ്ട് എന്ന് എന്നോട് ബാബു ചോദിച്ചപ്പോൾ ഒരു വലിക്ക് ചായ കുടിച്ചു നോക്കി. ചായ നല്ല ചൂടുള്ള, ഈ മനുഷ്യനോട് പറയണ്ടേ ചായ ചൂടുണ്ടെന്ന്, ഞാനൊന്ന് ആറിയിട്ടുണ്ടാവും വിചാരിച്ച് കുടിച്ച്. നാവ് വായൊക്കെ പൊള്ളി കണ്ണിന്നൊക്കെ വെള്ളം വന്ന്. വണ്ടിയിലൊരു വെട്ടം കുറവ് കാരണം എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നോന്ന് മൂപ്പര് കണ്ടില്ല. കഴിച്ചിലായി ഞാൻ. അങ്ങനെ നമ്മൾ കഴിച്ച് പോന്ന്. വരുന്ന വഴിക്ക് ഒരു ബേക്കറി കടയിൽ കയറി ചോക്ലേറ്റ് വാങ്ങാനാട്ടോ. അതാ ബാബു നിന്ന് നോക്കണ കണ്ടോ, നോക്കണ കണ്ടോ, എന്തോ വലിയ അലാക്കിനാ, അല്ലെ എന്തോ വലിയ അലാക്ക് വാങ്ങാനാ തോന്നും. അല്ല, ഇയാൾ സ്ഥിരമായിട്ട് വാങ്ങിത്തരുന്ന ചോക്ലേറ്റ് നമ്മളെ ഡയറി മിൽക്കാണ്. സിൽക്ക് ബബിളിയൊക്കെ വാങ്ങിത്തരിക. അതിനേക്കാരം പിന്നെ അതിൻ്റെ കൂടെ എനിക്കെന്തെങ്കിലും ഉണ്ടാവും. കാരണം ഈ സാധനം ഞാൻ തിന്നൂല. എനിക്കിഷ്ടം നല്ല മറ്റേ കോലുമുട്ടായി, നാരങ്ങ മുട്ടായി, പോപ്പിൻസ് മുട്ടായി ഒക്കെയാണ്. ഇപ്രാവശ്യം പോപ്പിൻസാണ് കൊടുന്നത്, ഞാൻ കണ്ടു. അങ്ങനെ മൂപ്പര് അത് വാങ്ങിച്ച് പോന്ന്. ഇതാ വരുന്നു കണ്ടോ, കയ്യിൽ കൊടുന്ന് തന്നു. ഞാനത് എനിക്കുള്ള എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കവറൊക്കെ പൊട്ടിച്ച് നോക്കുമ്പോൾ എനിക്കൊന്നുമില്ലേ. ഞാനെന്താ മനസ്സാ പേപ്പറിൽ നിന്ന് വെട്ടിയത് പറഞ്ഞ് ഞാൻ മൂപ്പരെ മുഖത്ത് കന്തം വിട്ട് നോക്കിയപ്പോൾ വേഗം കയ്യിൽ തന്നു. ഇനിയിപ്പോൾ എൻ്റെ പിരാന്ത ഇല്ലായിട്ട് ഇളകണ്ടാച്ചിട്ടായിരിക്കാം എളുപ്പം എനിക്കുള്ള മുട്ടായി തന്നു. സംഭവം മൂപ്പരേന്ന് രണ്ടെണ്ണം പൊട്ടിച്ച് വായിലിടാൻ വേണ്ടിയിട്ട് കൈ പിടിച്ചിരിക്കുകയാണ്. ഇത് പാക്ക് ചെയ്തും കൊടു നിൽക്കണേ. സാധാരണ പതിവ് എനിക്കും ഉണ്ടാവും സ്പെഷ്യൽ ഇതിൻ്റെ ഇടയിൽ ഈ ഐറ്റംസ്. അങ്ങനെ അതൊക്കെ വാങ്ങി പോപ്പിൻസ് നിന്നും കൊണ്ടോട്ടെ നമ്മളെ വരവ്. നേരെ വരുന്നത് കോഴിപ്പീടിക്കാണ്. അവിടെ നമ്മൾ കോഴിപ്പീടിയിൽ കോഴി പറഞ്ഞു വെച്ചിരുന്നു. പെരുന്നാളായിട്ട് നമുക്ക് സ്പെഷ്യലൊന്നുമില്ല, സാധാ എന്താ പറയുക നാടൻ ചോറും മോരുകറിയും ഉപ്പേരിയും ചിക്കൻ കുറുമയാണ് പ്ലാനിങ്. എന്തായാലും ബീഫ് ഇഷ്ടം പോലെ കിട്ടുമല്ലോ, കിട്ടിയിട്ട് ബിരിയാണി വെക്കാമെന്നും പറഞ്ഞിട്ട് സാധാ ഫുഡാക്കിക്കാണ് ഒന്നാം പെരുന്നാൾക്ക്. അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, ചിക്കൻ ബിരിയാണി എന്തായാലും ഉണ്ടാക്കലുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ കാക്കൂൻ്റെ വീട്ടിലാണ് കൂടൽ. ഇപ്രാവശ്യം കാക്കൊന്നും അവിടെ ഇല്ല, അതുകൊണ്ട് ഒക്കെ സ്വന്തം അവനാന്റെ വീട്ടിൽ കൂടാന്നുള്ളൊരു തീരുമാനമാക്കി. അതാ ബാബു കോഴി വാങ്ങാൻ പോയിക്കണ്. അവിടെ തള്ളി നിൽക്കുകയാണ്, വർത്താനം പറഞ്ഞ് നിൽക്കുക അവിടെ. അപ്പൊക്കെ ഏറെക്കുറെ പോപ്പിൻസ് നമ്മൾ തീരുമാനമാക്കിയിരുന്നു. ഒരു പ്രധാനപ്പെട്ട സാധനം കാണിച്ചു തരാനുണ്ടായിരുന്നു. ഇതാണത് നമ്മളെ മൈലാഞ്ചിട്ടത്. എന്തോ എനിക്കിങ്ങനെ അറിയുള്ളൂ, എനിക്കിങ്ങനെ ഇഷ്ടമാണ്. ഞാൻ കാലാകാലം എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടുക ഇങ്ങനെയുള്ളൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ, എനിക്കിത് ഇഷ്ടമാണ്. ഞാൻ വരയ്ക്കാനും പൂവിടാനൊന്നും ഞാൻ പോകലില്ല. കണ്ടോ, നല്ല രസമല്ലേ, നല്ല ചോപ്പില്ലേ. പിന്നെ വലിയൊരു ബോക്സൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ബാബു വന്നു, ചോക്ലേറ്റ് എടുത്തൊരു കടിയൊക്കെ എടുത്തു. ഞാനല്ല കേട്ടോ, ബാബു കഴിച്ച്. വരുന്ന വരവിൽ എന്താ പറയുക, ബാബുവിന്റെ ഫ്രണ്ട്സിനെ കണ്ടു. അവിടെ വണ്ടി നിർത്തി. അവിടെ വണ്ടി നിർത്തി കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ നേരെ പെരയിൽ പോന്നു. ചിക്കനൊക്കെ വെക്കണ്ടായിരുന്നു, രാത്രിക്ക് കൂട്ടാനൊന്നും ഉണ്ടായില്ല പെരയിൽ. അപ്പോൾ ചിക്കനും വെക്കണ്ടായിരുന്നു. ഇതൊക്കെ ഇട്ട് നമ്മൾ വാങ്ങി. മാർക്കോണിയൊക്കെ ഉണ്ട്. മാങ്ങ നമ്മളെ ഗോഡൗണിൽ നിന്ന് എടുത്താണ്. പിന്നെ നമ്മൾ ചിക്കൻ അതിനിടക്ക് ചിക്കനൊക്കെ അടുപ്പത്ത് വെച്ചു. ഒന്ന് ഓടുന്ന മുളകും പൊടി ചിക്കനിലിട്ടു. അലാക്കിന്റെ എരിയുള്ളൊരു ചിക്കൻ കറി. എന്തായാലും കുഴപ്പമൊന്നുമില്ല, പെരു എരിയാണെങ്കിലും ഒപ്പിച്ച് ചോറൊക്കെ തിന്നു.